മലയാളത്തിൽ നിന്ന് വീണ്ടും ഒരു സൂപ്പർ ഹീറോ ഫാന്റസി ചിത്രവുമായി ദുൽഖർ സൽമാൻ. ലക്കി ഭാസ്കർ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ദുൽഖർ സൽമാൻ നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് ലോക. Wayfarer Films ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ കല്യാണി പ്രിയദർശൻ, നെസ്ലിൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളായി ആദ്യ ഭാഗത്തിലെത്തുന്നത്. ചിത്രം മൂന്ന് ഭാഗങ്ങളിലായാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. ആദ്യ ഭാഗത്തിൽ നെസ്ലിനും കല്യാണി പ്രിയദർശനും എത്തുമ്പോൾ രണ്ടാം ഭാഗത്തിൽ ദുൽഖർ സൽമാനോ ടോവിനോ തോമസോ ആയിരിക്കും നായകന്മാരായി എത്തുക. മൂന്നാം ഭാഗത്തും എല്ലാവരും കൂടി ഒന്നിച്ചെത്തുന്ന കഥാപാത്രങ്ങളായിട്ടാകും ഈ ചിത്രം അണിയറയിൽ ഒരുങ്ങുക. ദുൽഖർ സൽമാനും ടോവിനോയും നെസ്ലിനും കല്യാണി പ്രിയദർശനും ഒന്നിക്കുന്ന ലോക എന്ന ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ തുടങ്ങുന്നത്. ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്നാണ് ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തിന്റെ പേര്. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നപ്പോൾ തന്നെ മലയാള സിനിമാ പ്രേക്ഷകർ പ്രതീക്ഷയോടെയാണ് ഈ ചിത്രത്തെ നോക്കിക്കാണുന്നത്. ഈ ചിത്രത്തിന്റെ പ്ലോട്ട് എന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള സിനിമയായിരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് ലോക സിനിമയുടെ മുന്നിൽ മലയാളത്തിൽ നിന്നൊരു മികച്ച ചിത്രം ലോക എന്ന ചിത്രത്തിലൂടെ നമുക്ക് ലഭിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. Wayfarer Films നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ പ്രതീക്ഷിക്കാനും വകയുണ്ട്. ദുൽഖർ സൽമാൻ നായകനായും പ്രൊഡ്യൂസറായും എത്തുമ്പോൾ മികച്ചു നിൽക്കും ഈ സിനിമ എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ആദ്യ ഭാഗത്തിൽ കല്യാണി പ്രിയദർശനും നെസ്ലിനുമാണ് ഒന്നിക്കുന്നെങ്കിൽ ഈ ചിത്രം റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഓണം റിലീസായിട്ടായിരിക്കും. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നതോടുകൂടി നെസ്ലിൻ നായക കഥാപാത്രമാണോ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. എന്തായാലും ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമുക്ക് കാത്തിരിക്കാം.